ബ്രേക്ക് ചെയ്ത് പിടി ആദ്യം മാം. ആദ്യം തന്നെ ബ്രേക്ക് ചെയ്തേര്.
ബ്രേക്ക് ചെയ്തിട്ട് ഇത് ചെയ്യണം.
പുറകോട്ട് പോകാതിരിക്കാൻ ബ്രേക്ക് ചെയ്യ് വണ്ടി.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
അപ്പം നീ പുറകോട്ട് പോവില്ല ഇനി.
മനസ്സിലായി. ഒന്നുകൂടി.
ഓക്കെ, ആ നോക്ക് മാം, പുറകോട്ട് മാം ഇതിനെ പിടിക്കൊന്നും വേണ്ട, മാം സ്റ്റിയറിംഗെ പിടിച്ചു. എന്നിട്ട് മാം മുന്നോട്ട് എടുക്കാൻ നോക്ക്.
അപ്പൊ ഞാനിങ്ങനെ
നല്ല ക്ലൈമ്പാ കണ്ട, പുറകോട്ട് പോണ്.
പോണം.
ബ്രേക്ക് ചെയ്യ് മാം, ബ്രേക്ക് ചെയ്യ് മാം. ഇപ്പോൾ മാം ഇതിനാ വരുന്നത്.
ഇപ്പോഴും
ആ, ബ്രേക്ക് ചെയ്തിട്ട് പിന്നെ പോകുമ്പോ ഇതിലേക്ക് പിടിക്കുക.
മാം കാലയിലും നിർത്തിയേക്ക് വണ്ടി. ആ മാം വണ്ടി നിർത്തിയേക്ക് ആദ്യം തന്നെ. പുറകോട്ട് പോകുമ്പോ പുറകോട്ട് പോണ്, ബ്രേക്ക് ചെയ്തേക്ക്.
ഞാൻ ബ്രേക്ക് ചെയ്തു.
അപ്പൊ വണ്ടി നിന്ന്.
ആ
ഇനി ഇതേ പിടിക്ക്, ഉയർത്തി പിടിക്ക് മാക്സിമം.
ആ
എന്നിട്ട് ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് നോക്ക്, കണ്ടാ?
ഉം
അപ്പൊ വണ്ടി ഇതിൽ നിൽക്കുക, ഇപ്പൊ ഹാൻഡ് ബ്രേക്കിൽ നിൽക്കുക വണ്ടി ഇപ്പൊ.
ഉം ഉം ഉം
ഇനി ബ്രേക്കിന്റെ ആവശ്യമില്ല കാലയിൽ.
ഉം
അപ്പൊ ആക്സിലേറ്ററിലൊന്നും വാ, ചവിട്ടി താത്തരുത്.
ഉം
ജസ്റ്റ് ഒരു വെയിറ്റ് കൊടുക്കുമ്പോൾ വണ്ടി ഒന്ന് ഇരിക്കുന്ന പോലെ മാമിന് തോന്നും,
ഉം
കണ്ടാ?
ഉം ഉം.
ഓക്കെ, ഇനി ഇത് താഴുന്ന അനുസരിച്ച് പതുക്കെ ആക്സിലേറ്റർ കീപ്പ് ചെയ്താൽ വണ്ടി മുന്നോട്ട് പോകും. ചവിട്ടി താത്തണ്ട, ചവിട്ടി താത്തണ്ട, ആക്സിലേറ്റർ അത്രയും ചവിട്ടി താത്തണ്ട.
ഉം.
മാം ക്ഷമിക്ക്, ബ്രേക്ക് ചെയ്ത് പിടിച്ച്. മാം ഇവിടെ ഇല്ലിപ്പം, ബ്രേക്ക് ചെയ്ത് പിടിച്ച്.
ഇല്ല, ബ്രേക്ക് ചെയ്ത് പിടിച്ചു.
മാം ഇതിനെ ഹോൾഡ് ചെയ്യിച്ചേ, മാക്സിമം പൊക്കി പിടിച്ച്.
ഉം ഉം
ഇനി ബ്രേക്ക് നിന്ന് കാലെടുത്ത് സ്റ്റിയറിങ്ങെ പിടിച്ചോ മാം.
ഉം
ഇപ്പൊ വണ്ടി ഇതേലും നിൽക്കുക സേഫായിട്ട്. മാം ചവിട്ടി താഴ്ത്തണ്ട ആക്സിലേറ്റർ, ജസ്റ്റ് ഒന്ന് ആക്സിലേറ്റർ ഒന്ന് കൊടുത്തേ പതുക്കെ ഒന്ന്.
ഉം ഉം ഉം.
അപ്പൊ വണ്ടി ഒന്ന് ഇരിക്കുന്ന പോലെ മാമിന് തോന്നും താഴേക്ക്. ആക്സിലേറ്റർ വരുമ്പോ അതെങ്ങനെ ഒന്ന് താഴേക്ക് ഇരിക്കും.
ഇരുന്നില്ലേ?
വന്നില്ല, ഇച്ചിരി കൂടെ കണ്ടാ.
ആ ആ ആ ആ ആ
ഇനി അത് കൂട്ടണ്ട, കുറയ്ക്കാൻ വേണ്ട, കുറച്ചാ വണ്ടി പുറകോട്ട് പോകും. ഓക്കെ, ഇനി പതുക്കെ ഇതൊന്ന് താഴ്ത്തിക്കേ, കണ്ടാ? ഇനി ആക്സിലേറ്ററിലായി വണ്ടി ഇപ്പൊ.
ആ ആ.
മാം ആക്സിലേറ്റർ കൊടുക്കുന്ന അനുസരിച്ച് ഇനി മുന്നിലേക്ക് പോയിക്കോളൂ.
പോട്ടെ പോട്ടെ.
ആ കണ്ടാ?
ആ,
ഇനി ഇതിന്റെ ആവശ്യമില്ല, ഇത് ഫുള്ള് താത്തിയേക്ക്. കണ്ടാ?
അതെന്താ ഇപ്പൊ കീക്കി അടിച്ചേ?
അത് ഹാൻഡ് ബ്രേക്കിൽ നിന്നുകൊണ്ട് ബ്രേക്ക്.
ഓ ഓ ഓ ഓ, ഓക്കെ.
ഇപ്പൊ ദേ ഗിയർ സിസ്റ്റം ഹീറ്റ് ആയി എന്ന് കാണിക്കുന്നതായത്. അവിടെ ഒരു വാർണിംഗ് ലൈറ്റ് കണ്ട മിന്നുന്നത്, അത് ഈ വണ്ടിക്കുള്ളതാ.
ആ, അപ്പൊ എന്ത് ചെയ്യണ്ടേ? ആ.
അത് കുറച്ച് കഴിയുമ്പോൾ കൂളായിക്കോളും. നമ്മൾ ഇത്ര നേരം ബ്രേക്കും ക്ലച്ചും യൂസ് ചെയ്തോണ്ടിരുന്നത്, ഇത് ഓട്ടോമാറ്റിക് വണ്ടിയല്ലേ, അപ്പൊ അത് ഹീറ്റ് ആയതാ കാണിച്ചത്.
ഉം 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 ഉം
അത് ജസ്റ്റ് ഓടുമ്പോൾ മാറിക്കോളും.
ഉം. ഒന്നുകൂടി ചെയ്യട്ടെ?
ചെയ്തു നോക്ക്.
ഞാൻ ചെയ്യാട്ടോ.
ധൃതി പിടിക്കാതിരുന്നാ മതി,
ഇല്ല.
ഇച്ചിരൂടെ പുറകോട്ട് ഇറക്കി നിർത്തും വണ്ടി.
അത് ഇറങ്ങിക്കോളും. ഇപ്പൊ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോ ഈ സൗണ്ട് കേട്ടാ പിന്നെ വണ്ടി ഹോൾഡ് ചെയ്യില്ല.
ഉം.
അതും കൂടെ ഓർത്തോണം കേട്ടാ.
ഓ,
പിന്നെ ഹോൾഡ് ചെയ്യത്തില്ല, പുറകോട്ടേ പോവുള്ളൂ.
ഓക്കെ.
മാം കാലെടുത്താ വണ്ടി പുറകോട്ടേ പോകത്തുള്ളൂ.
ഉം ഉം.
പോകും ഇപ്പൊ പുറകോട്ട്. ആ പോകുന്നുണ്ട്, അറിയുന്നില്ലെന്നേ ഉള്ളൂ.
പോണ്ടോ?
പതുക്കെ അനങ്ങി അനങ്ങി പുറകിലോട്ടാ വന്നത്. ഇപ്പൊ മുന്നോട്ടാ.
ഇപ്പൊ റിവേഴ്സ് ഇട്ടിട്ടില്ലല്ലോ, എന്നാലും പോവും.
റിവേഴ്സാ, ഡ്രൈവാ.
ഉം.
ഇപ്പൊ നമ്മൾ ടോപ്പിൽ വന്നു ആ കയറ്റത്തിന്റെ, അതുകൊണ്ടാ മുന്നോട്ട് പോകുന്നത്.
അതുകൊണ്ടാണോ? പിന്നെ ഇപ്പൊ എന്താ ചെയ്യണ്ടേ? ആക്സിലേറ്റർ കൊടുക്കണോ?
ബ്രേക്ക് ഒന്ന് ചെയ്തിട്ട് വിട്ടാൽ മതി, അപ്പൊ പുറകോട്ട് പോയിക്കോളും. പതുക്കെ ഒന്ന് ലൂസ് ചെയ്താൽ മതി. ഇപ്പൊ പുറകോട്ട് പോകാൻ തുടങ്ങി.
വലിച്ചിട്ട് വിട്ടു. ഉം.
കാരണം ഇറക്കത്തിൽ വന്ന വണ്ടി കണ്ടാ, ഇനി പുറകോട്ടേ പോകത്തുള്ളൂ. ഇപ്പോഴാണ് കയറ്റം വന്നത്.